ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പൊലിഞ്ഞ ഇരുപത്തിയാറ് ജീവനുകൾക്ക് പാകിസ്ഥാന് മറുപടി കൊടുത്തിരിക്കുകയാണ് ഇന്ത്യ. പതിനഞ്ച് ദിവസത്തിന് ശേഷം ഇന്ത്യൻ സേന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകുമ്പോൾ അതിർത്തി കടന്ന് ആക്രമണം നടത്താൻ ഇന്ത്യക്ക് ശക്തി നൽകിയത് കരുത്തരായ പോർവിമാനങ്ങളാണ്. കരനാവിക വ്യോമസേനകൾ സംയുക്തമായി നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാന് തിരിച്ചടി നൽകാൻ ഇന്ത്യ ഉപയോഗിച്ചത് സേനയുടെ തന്നെ ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളാണ്. നോക്കാം ഇന്ത്യക്ക് കരുത്തു പകരുന്ന പ്രധാനപ്പെട്ട യുദ്ധപ്പടയാളികളെ അഥവാ യുദ്ധവിമാനങ്ങൾ ഏതൊക്കെയെന്ന്, ഒപ്പം അവയുടെ സവിശേഷതയും. ഒന്നാമത്തേത് സുഖോയ് തേർട്ടി. റഷ്യൻ നിർമ്മിത വിമാനമാണ് സുഖോയ് തേർട്ടി. രണ്ടായിരത്തി നാല് മുതൽ ഇന്ത്യൻ സേനയുടെ ഭാഗം. ഇന്ത്യൻ വ്യോമസേനയുടെ കുന്തമുനയാണ് സുഖോയ്. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്ന്. മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ എണ്ണായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും സുഖോയ്ക്ക്. ആകാശത്ത് വെച്ച് യഥേഷ്ടം ഇന്ധനം നിറയ്ക്കാനും ഒപ്പം ഏറെ ദൂരം സഞ്ചരിച്ച് ബോംബിടാനും ഇവയ്ക്ക് ശേഷിയുണ്ട്. സൈനിക വ്യൂഹത്തിലേക്ക് അതിക്രമിച്ചു കയറി പിൻനിരയെ തകർക്കാനും സുഖോയ്ക്കാകുമെന്നത് പ്രധാന സവിശേഷതയാണ്. സുഖോയ് കമ്പനിയുടെ അനുമതിയോടെ ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത്. അടുത്തത് rafale. ഫ്രാൻസ് ആണ് rafale യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത് മുതൽ rafale ഇന്ത്യൻ സേനയുടെ ഭാഗമാണ്. മണിക്കൂറിൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനാകും rafale വിമാനങ്ങൾക്ക്. അത്യാധുനിക റഡാർ സംവിധാനമുള്ള റഫാലിന് ആകാശത്തും കരയിലും ആക്രമണം നടത്താനാകും. ശത്രുസേനയുടെ റഡാർ നിശ്ചലമാക്കാനും റഫാലിൽ സംവിധാനമുണ്ട്. ആക്രമിക്കുന്ന ശത്രുക്കളുടെ മിസൈൽ വഴിതിരിച്ചുവിടാനും റഫാലിനാകും. ഇന്ത്യയിൽ നിന്ന് തന്നെ പാകിസ്ഥാനിലെ ലക്ഷ്യങ്ങൾ റഫാലിന് തകർക്കാനാകുമെന്നതും സവിശേഷതയാണ്. മിഗ് ട്വന്റി വൺ റഷ്യൻ നിർമ്മിത പോർ വിമാനമാണ് മിഗ് ട്വന്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ഇന്ത്യൻ സേനയുടെ ഭാഗം. മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് സഞ്ചരിക്കാനാകും. വ്യോമയാന ചരിത്രത്തിൽ ഏറ്റവും അധികം നിർമ്മിക്കപ്പെട്ട സൂപ്പർസോണിക് ജെറ്റ് വിമാനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം മിഗ് ട്വന്റി വൺ. എത്ര ചുമടും എടുക്കാനാകും മിഗ് ട്വന്റി വണ്ണിന്, ഒപ്പം ഏത് തരത്തിലുള്ള ആക്രമണത്തിനും അനുയോജ്യവുമാണ്. ഇനി ഇന്ത്യയുടെ സ്വന്തം തേജസ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസ് നിർമ്മിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ സ്വന്തം ചുണക്കുട്ടിയാണ് തേജസ് യുദ്ധവിമാനം. ഈ കോമ്പാറ്റ് യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്തത് ഡി ആർ ഡി ഒയുടെ കീഴിലുള്ള എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയാണ്. തേജസ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ. മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റിയഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് തേജസ് വിമാനങ്ങൾക്ക് സഞ്ചരിക്കാനാകുന്ന പരമാവധി വേഗം. സൂപ്പർസോണിക് കോമ്പാറ്റ് എയർക്രാഫ്റ്റുകളിൽ ഏറ്റവും ഭാരം കുറഞ്ഞതും ചെറുതുമായ വിമാനമാണ് Tejas. MiG twenty one, twenty seven പോർ വിമാനങ്ങൾക്ക് പകരക്കാരനായാണ് തേജസിനെ ഇന്ത്യ നിർമ്മിച്ചത്.
നാലായിരം കിലോ പേലോഡ് ശേഷിയുമുണ്ട് തേജസിന്. വായുമേധ മിസൈലുകൾ, ലേസർ ബോംബുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് എന്നിവയെല്ലാം തേജസിന് വഹിക്കാനുമാകും. തേജസ് നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടേത് മാത്രമാണ്. മറ്റു രാജ്യങ്ങൾക്കൊന്നും ഇതുവരെ തേജസിനെ ഇന്ത്യ നൽകിയിട്ടില്ല. മിറാഷ് ടു തൗസൻഡ് ഫ്രഞ്ച് നിർമ്മിതമാണ് മിറാഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ഇന്ത്യൻ സേനയുടെ ഭാഗം. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഇവയ്ക്ക് സഞ്ചരിക്കാം. ഇന്ത്യൻ വ്യോമസേനയുടെ ഏറ്റവും മാരകമായ വിമാനങ്ങളിൽ ഒന്നാണ് Mirage two thousand. U S നിർമ്മിത എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വാങ്ങിയതിനുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു Mirage two thousand. MiG twenty one പോലെ എവിടെയും ഏത് തരത്തിലുള്ള ആക്രമണം നടത്താനും കരുത്തുള്ള വിമാനമാണ് മിറാഷ്. വ്യോമശക്തിയുടെ കാര്യത്തിൽ ഇന്ത്യ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ത്യയുടെ ഈ വ്യോമശക്തികൾ. അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധവിമാനങ്ങളടക്കം ഇന്ത്യൻ സേനയുടെ പക്കലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊമ്പത് വിമാനങ്ങളാണ്. തുടരട്ടെ ഇന്ത്യൻ വിജയഗാഥ.